തൃക്കാർത്തിക തൃക്കാർത്തിക ദീപം.
ദീപം.
തമിഴിൽ തൃക്കാർത്തിക ദീപം ഏത് മല?
തിരുക്കാർത്തികൈ ദീപം.
ആ, ഏത് മല?
മരുത്വാൾ മലയിൽ.
മരുത്വാർ മലയിൽ.
കന്യാകുമാരി ജില്ലാവിനെ മരുത്വാൾ മലയിൽ തൃക്കാർത്തിക ദീപം അഞ്ചാമത് ദിവസമാണ്.
അഞ്ചാമത്തെ ദിവസം.
ദിവസം.
അഞ്ചാമത്തെ ദിവസം ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. നമ്മളിതൊന്നും അറിഞ്ഞില്ലായിരുന്നു. അറിയാതെ ഗുരുവിൻ്റെ ഒരു വിളി, ദൈവത്തിൻ്റെ ഒരു വിളി കാരണം എന്താ ഇവിടെ എത്തി. തൃക്കാർത്തിക ദീപം ഇവിടെ 5 ദിവസമായിട്ട് അണയാതെ കത്തിയല്ലേ സ്വാമി?
അണയാതെ കത്തിക്കുന്നു.
അണയാതെ, രാത്രിയും പകലൊന്നും ഇല്ലാതെ അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദീപം, ഇത് കാണാൻ ദൈവം നമുക്കും ഒരു ഭാഗ്യം തന്നിരിക്കുന്നു. ദാ ഇവിടെ എത്തിയപ്പോൾ അന്തരീക്ഷത്തിലാകെ ഒരു നല്ല പോലെ കാറ്റ്, നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതാ കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ. കാർത്തിക ദീപം തെളിച്ച് അഞ്ചാമത്തെ ദിവസമാണിന്ന്. അവിടെ ചന്ദ്രൻ നിൽക്കുകയാണ്. കുറച്ച് മുൻപ് വരെ ഇവിടെ ചന്ദ്രനൊന്നും ഇല്ലായിരുന്നു. ഇല്ല സ്വാമി, മഴക്കോളായിരുന്നില്ലേ?
ആ മഴക്കാലം.
മഴക്കാറായിരുന്നില്ലേ? അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ എല്ലാം കാണാം. ഈ ദീപം നമ്മളങ്ങ് താഴെ നിന്ന് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഇത് എന്താണെന്ന്, ദീപമാണെന്ന് അറിഞ്ഞില്ല. കാർത്തിക ദീപം കത്തിച്ചിരിക്കുകയാണ്.